നവീകരണം നടന്നുവരുന്ന കാവുമ്പായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ യജ്ഞാചാര്യൻ പെരികമന ശ്രീധരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചതോടെ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. നവീകരണം നടന്നുവരുന്ന കാവുമ്പായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ യജ്ഞാചാര്യൻ പെരികമന ശ്രീധരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചതോടെ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എം വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി കെ പുരുഷോത്തമൻ, മേൽശാന്തി വട്ടക്കുന്നില്ലത്ത് വിഷ്ണു നമ്പൂതിരി, പുനരുദ്ധാരണ സമിതി chairman T P Sahadevan, E I Kesavan Namboothiri, V R Sukumaran Nair, K P Janardhanan Nambiar, K K Prakashan, S K Radhakrishnan, മാതൃസമിതി പ്രസിഡന്റ് രാധാമണി, സെക്രട്ടറി രജനി മധു തുടങ്ങിയവർ സംസാരിച്ചു. ഭരണസമിതിയിലെ മുതിർന്ന അംഗം വി ആർ സുകുമാരൻ നായരെ യജ്ഞാചാര്യൻ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഭാഗവത മാഹാത്മ്യ പാരായണവും പ്രഭാഷണവുമുണ്ടായി. നേരത്തെ ക്ഷേത്രത്തിലെത്തിയ യജ്ഞാചാര്യന് ക്ഷേത്ര ഭരണസമിതിയുടെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇരുപത്തിയൊന്നിന് വരാഹ അവതാരം, ഇരുപത്തിരണ്ടിന് ഭദ്രകാളി പ്രാദുർഭാവം, ഇരുപത്തിമൂന്നിന് പ്രഹ്ലാദ ചരിത്രം, നരസിംഹാവതാരം, ഇരുപത്തിനാലിന് ഗജേന്ദ്രമോക്ഷം, ശ്രീകൃഷ്ണാവതാരം, ഇരുപത്തിയഞ്ചിന് പൂതനാമോക്ഷം, രുക്മിണി സ്വയംവരം, ഇരുപത്തിയാറിന് രാജസൂയം, കുചേലവൃത്തം, സന്താനഗോപാലം, സമാപന ദിവസമായ ഇരുപത്തിയേഴിന് ഉദ്ധവോപദേശം, ഭാഗവത സംഗ്രഹം, ഭാഗവത സംഗ്രഹം തുടങ്ങിയവ വിശദീകരിക്കും. എല്ലാ ദിവസവും രാവിലെ വിഷ്ണു സഹസ്രനാമ പാരായണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് ദീപാരാധന എന്നിവയുണ്ടാകും.
വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈഃ ഈശ്വരഃ സദ്യോ ഹൃദ്യവരുധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷുഭിത്തൽക്ഷണാൽ.